കണ്ണൂർ നടുവിലാൽ യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ ആർ എസ് എസ് അതിക്രമം. ഗാന്ധി അനുസ്മരണ പരിപാടിയിലേക്കാണ് ആർ എസ് എസ് പ്രവർത്തകർ അതിക്രമിച്ചു കയറി ജയ് ശ്രീറാം വിളിച്ചത്. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്നെഴുതിയ ബാനർ നീക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധിച്ചത്.
ബോധപൂർവം സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുകയാണ്.
ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ അനുസ്മരണ പരിപാടിയിലേക്കാണ് ആർ എസ് എസ് അതിക്രമം. പരിപാടിയുടെ ഭാഗമായി നടുവിൽ ടൗണിൽ സ്ഥാപിച്ച ബാനറിൽ ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്നെഴുതിയ ഭാഗം നീക്കം ചെയ്യണമെന്നായിരുന്നു ആർ എസ് എസ് പ്രവർത്തകരുടെ ആവശ്യം. ഇതിനായി പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ബാനറിൽ നിന്നും ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്ന വാചകം നീക്കം ചെയ്യാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറായില്ല. ഇതോടുകൂടിയാണ് ആർ എസ് എസ് പ്രവർത്തകർ ഗാന്ധി അനുസ്മരണത്തിലേക്ക് അതിക്രമിച്ചു കയറി ജയ് ശ്രീരാം മുദ്രാവാക്യം ഉൾപ്പെടെ വിളിച്ച് സംഘർഷമുണ്ടാക്കിയത്. പരിപാടി അലങ്കോലപ്പെടുത്താൻ ആർ എസ് എസ് നടത്തിയ ബോധപൂർവമായ ശ്രമമാണ് നടന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. അനുസ്മരണ പരിപാടിയിലേക്ക് അതിക്രമിച്ചു കടന്ന ആറ് ആർ എസ് എസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് രാത്രി വൈകിയും പ്രദേശത്ത് പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. റിപ്പോർട്ടർ, കണ്ണൂർ.